palakkad ജില്ലയിലെ മുണ്ടൂർ നാറക്കോട് അമ്പത്തിരണ്ട് സെന്റ് സ്ഥലവും നാല് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട്. ടാർ റോഡ് frontage ഓട് കൂടിയ വസ്തു. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. കയറൻകോടിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ടേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.